കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മലാങ്കുന്ന് കലുങ്ക് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കലുങ്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദിവസേന നിരവധി പേർ യാത്ര ചെയ്യുന്ന റോഡിലെ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന കലുങ്കാണ് പുനർനിർമ്മിച്ച് നാട്ടുകാർക്കായി തുറന്നുകൊടുത്തത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മലാങ്കുന്ന് ഗ്രൗണ്ടിന് സമീപത്തെ കലുങ്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലെ നിരവധി യാത്രക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു കലുങ്ക് പുനർനിർമ്മാണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം K Krishnadas, E P Babu, Gaseeb Chaluli, P P Shihab, Abubakar Kannattukuzhi, Shainas Chaluli, Mujeeb Karuthedath, Moin മാഷ്, കെ ടി സയ്യിദ് തുടങ്ങിയവർ സംസാരിച്ചു. റഫീഖ് തറയിൽ, റഹൂഫ് കൊളക്കാടൻ, പീതാംബരൻ പാലക്കാമ്പൊയിൽ, അഫ്സർ എടലമ്പാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.